അല്ലാഹു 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 അല്ലാഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഏത് സമയത്താണ് ദുആ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച മഹാന്മാരായ സ്വഹാബാക്കൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി ദുബറ സ്വലാത്തിൽ മക്തൂബ, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആഇന് ഇജാബത്തുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം കഴിഞ്ഞ ഉടനെ, സലാം വീട്ടിയ ഉടനെ നമ്മളൊരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അള്ളാഹുവേ എന്റെ പാപം എന്റെ ദോഷങ്ങൾ നീ പുറത്തു തരണേ എന്നർത്ഥമുള്ളൊരു പ്രാർത്ഥന എല്ലാ നിസ്കാര ശേഷവും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതേപോലെ ഓരോ നിസ്കാര ശേഷവും നമ്മൾ ദുആ ചെയ്യാറുണ്ട്, നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗീയ സുഖങ്ങൾ ലഭിക്കാനും വേണ്ടി. ദുആക്ക് ഇജാബത്തുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന്, എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ ഒരു 2 മണിക്കൂർ മുമ്പുള്ള സമയമാണ്. യൻസിലു റബ്ബുനാ തബാറക വ തആല, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരികയും എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന ആളുകളെയൊക്കെ അള്ളാഹു വിളിക്കുന്നുണ്ട്. ഹൽ മിൻ ദാഇൻ, നിങ്ങൾക്ക് എന്നോട് ദുആ ചെയ്യാനുണ്ടോ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്നും, നിങ്ങൾക്ക് എന്നോട് പൊറുക്കലിനെ തേടാനുണ്ടോ, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരാമെന്നും, നിങ്ങൾക്ക് വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാനത് തരാമെന്നുമൊക്കെ അള്ളാഹു എല്ലാ രാത്രിയിലും അത്താഴ സമയത്ത് ഒന്നാൻ ആകാശത്തേക്ക് വന്നിറങ്ങി നമ്മെ വിളിച്ചുകൊണ്ട് നിരന്തരമായി പറയുന്ന ആ ഒരു വാക്ക് നമ്മൾ കേൾക്കാറില്ല എന്ന് മാത്രമല്ല, ദുആ ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്താറില്ല. അത് ദുആഇന് ഇജാബത്തുള്ള സമയമാണ്. 5 വഖത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിച്ച് സലാം വീട്ടിയ ഉടനെയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു തള്ളിക്കളയൂല. വെള്ളിയാഴ്ച ദിവസം ഖുതുബ ഓതുന്ന സമയത്ത് ഖതീബ് ഒന്നാം ഖുതുബ കഴിഞ്ഞ് രണ്ടാം ഖുതുബ തുടങ്ങുന്നതിന് മുമ്പ് മിമ്പറിൽ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അല്പസമയം വിശ്രമത്തിനിരിക്കാറുണ്ട്.
ആ രണ്ട് ഖുതുബയുടെ ഇടയിലുള്ള ഇരുത്തം, ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ദുആഇന് ഉത്തരം നൽകുമെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ പ്രഭാത സമയങ്ങളിൽ പൂവൻകോഴികൾ കൂകി വിളിക്കുന്ന സമയത്ത്, പൂവൻകോഴികൾ കൂകി വിളിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം തരും. കാരണം ഒരു കോഴി കൂവുന്നത് മലക്കിനെ കാണുമ്പോഴാണ് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരു പൂവൻകോഴി അത്താഴ സമയത്ത്, പ്രഭാത സമയത്ത് കൂകി വിളിക്കുന്നത് അത് ഒരു മലക്കിനെ കണ്ടതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ മലക്കിറങ്ങി വരുന്ന സമയമാണത്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുമെന്ന് ഹദീസുകളിൽ കാണാം. അതേപോലെ അള്ളാഹുവിന്റെ നിഅമത്തും അള്ളാഹുവിന്റെ റഹ്മത്തുമായ മഴ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്ന് ഹദീസുകളിലുണ്ട്. അതേപോലെ വെള്ളിയാഴ്ച അസർ കഴിഞ്ഞ് മഗ്രിബ് വരെയുള്ള വെള്ളിയാഴ്ച ദിവസത്തിന്റെ അവസാന സമയങ്ങളിൽ അത് ദുആഇൻ ഇജാബത്തുള്ള സമയമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്ന സമയമാണ് എന്ന് ഹദീസുകളിൽ കാണാം. അതോടൊപ്പം അഖറബു മാ യകൂനുൽ അബ്ദു ലീ വഹുവ സാജിദ്, ഒരടിമ എന്നോട് ഏറ്റവും അടുക്കുന്നത്, ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് അയാൾ സുജൂദിലായിരിക്കുമ്പോഴാണ്. അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനായി ഒരാൾ മാറുന്ന സമയം അയാൾ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന സമയമാണ്. ആ സുജൂദിൽ കിടന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ദുആഇന് ഉത്തരം നൽകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് നിസ്കാരങ്ങളിൽ നമ്മൾക്കറിയുന്ന ദുആകളൊക്കെ, അറബിയിൽ നമ്മൾക്കറിയുന്ന ദുആകളൊക്കെ സുജൂദിൽ കിടന്ന് മാക്സിമം കരഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു ആ പ്രാർത്ഥനകളെ തള്ളിക്കളയൂല. അള്ളാഹു ഉത്തരം നൽകുന്ന സമയമാണത്. അതുകൊണ്ടൊരു മുഅ്മിനിന്റെ ആയുധം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനകൾ കൊണ്ട് അള്ളാഹുവിന് മടുപ്പ് വരാറില്ല. പ്രാർത്ഥനകൾ കേൾക്കുമ്പോൾ അള്ളാഹുവിന് മടുപ്പ് വരാറില്ല. പ്രാർത്ഥന എന്നത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുകയും പ്രാർത്ഥിക്കുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായി മാറുകയും ചെയ്യുന്നത്. ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അള്ളാഹു അവർക്ക് ഉത്തരം നൽകും. അള്ളാഹുവിനൊരാളെ നിരാശരാക്കി അവരുടെ പ്രാർത്ഥന തള്ളിക്കളയുന്നത് അള്ളാഹുവിന് നാണക്കേടാണ്, ലജ്ജയാണ് എന്നൊക്കെ നമ്മൾക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് പലവിധ ഉദ്ദേശങ്ങളുണ്ടാകും. രോഗികളുണ്ടാകും, പ്രയാസങ്ങളുള്ളവരുണ്ടാകും, ജോലിയില്ലാത്തവരുണ്ടാകും, മക്കളില്ലാത്തവരുണ്ടാകും, കടങ്ങളുള്ളവരുണ്ടാകും, അങ്ങനെ ഇത്യാദി എന്ത് ആവശ്യങ്ങൾ നമ്മൾക്കുണ്ടെങ്കിലും അതിന്റെയൊക്കെ പരിഹാരം, നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരം അത് പ്രാർത്ഥനയിലാണ്, ദുആയിലാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. وإذا سألك عبادي عني, ഒരടിമ എന്നെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഒരടിമ എന്നെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ, ഫഇന്നീ ഖരീബ്, ഞാൻ അവന്റെ അടുത്തു തന്നെയുണ്ട്, ഞാൻ അവന്റെ തൊട്ടടുത്തു തന്നെയുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, അയാൾ എന്നോട് എന്തു ചോദിച്ചാലും അയാൾക്ക് ഞാൻ ഉത്തരം നൽകും. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്തു ചോദിച്ചാലും ഞാൻ അയാൾക്ക് ഉത്തരം നൽകും. ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും സർവശക്തനായ അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മോട് പഠിപ്പിക്കുകയാണ്. മറ്റൊരു ആയത്ത് കാണാം, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ. ഒരാൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, വലിയ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ, വലിയ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോൾ, ദുഃഖങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ഒരാൾ തയ്യാറായാൽ, അമ്മൻ യുജീബുൽ മുൽത്തറ, അള്ളാഹുവിനോട് താണുകേണ് ദുആ ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു അല്ലാതെ പിന്നെ ആരാണ് ഉത്തരം നൽകുന്നത്? ഞാനല്ലാതെ പിന്നെ ആരാണ് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നത്? വയക്ഷിഫുസ്സൂഅ, നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിത്തരുന്നത് അള്ളാഹു അല്ലാതെ പിന്നെ ആരാണ്? വയക്ഷിഫുസ്സൂഅ, നിങ്ങളുടെ പ്രയാസങ്ങൾ ഞാനല്ലാതെ പിന്നെ ആരാണ് നിങ്ങൾക്ക് നീക്കിത്തരുന്നത്? വയജഅലുക്കും ഖുലഫാഅൽ അർളി, ഭൂമിയുടെ പ്രതിനിധികളായി അള്ളാഹു നിങ്ങളെ സ്വീകരിക്കുകയാണ്. അഇലാഹും അല്ലാഹ്, അള്ളാഹുവിന്റെ കൂടെ മറ്റൊരു ദൈവമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഖലീലൻ മാ തദക്കറൂൻ, അല്പം ചില ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഉത്ബോധനം സ്വീകരിക്കുന്നുള്ളൂ, അല്പം ചില ആളുകൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അള്ളാഹുവിന്റെ കൂടെ മറ്റൊരു ദൈവമില്ല, അള്ളാഹു ഏകനാണ്. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. ഞാനല്ലാതെ പിന്നെ ആരാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നത് എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ നമ്മോട് വളരെ വ്യക്തമായി ചോദിക്കുന്നുണ്ട്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, യാ ഇബാദി, അടിമകളെ, അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, ഞാൻ ഒരാളെയും വെറുതെ ആക്രമിക്കൂല. തെറ്റ് ചെയ്യാത്ത ആളുകളെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ ഒരു തെറ്റായിട്ടാണ് അള്ളാഹു എഴുതി വെക്കുന്നതെങ്കിൽ ഒരു നന്മ ചെയ്താൽ അള്ളാഹു 10 നന്മയായിട്ടാണ് എഴുതി വെക്കുന്നത്. ഒരു തെറ്റ് ചെയ്താൽ എഴുതി വെക്കുന്നത് ഒരു തെറ്റ്, ഒരു നന്മ ചെയ്താൽ അള്ളാഹു എഴുതി വെക്കുന്നത് 10 നന്മകളാണ്. തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ഒരാൾ തെറ്റ് ചെയ്യാതെ നിന്നാൽ അതിനുപോലും അള്ളാഹുവിന് പ്രതിഫലം എഴുതി വെക്കുന്നുണ്ട്. ഒരു ഹറാം ചെയ്യാൻ ഒരാൾ തീരുമാനിച്ചു, പക്ഷേ അള്ളാഹു പേടിച്ച് ആ ഒരു ഹറാമിൽ നിന്ന് അയാൾ മാറി നിൽക്കുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറയുമത്രേ, അയാൾക്ക് നന്മ എഴുതി വെക്കാൻ, പ്രതിഫലം എഴുതി വെക്കാൻ. എന്തേ? എന്നെ പേടിച്ചതുകൊണ്ടല്ലേ അയാൾ തെറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചാൽ തെറ്റിൽ നിന്ന് മാറി നിന്നത് എന്നെ പേടിച്ചതുകൊണ്ടല്ലേ? അതുകൊണ്ട് അയാൾക്കൊരു പ്രതിഫലം എഴുതി വെക്കാൻ അള്ളാഹു മലക്കിനോട് പറയുമെന്ന് ഹദീസുകളിൽ കാണാം.
على محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم. صلى.